ഹരേ രാമ ഹരേ കൃഷ്ണ. നാരായണീയം ദശകം 96 ശ്ലോകം 8. മലയാള വിവർത്തനം. ശ്രീ ഭട്ടതിരിപ്പാട് ശ്രീ ഗുരുവായൂരപ്പനോട് തന്റെ അവസ്ഥ തുറന്നു പറഞ്ഞ് പ്രാർത്ഥിക്കുകയാണ്. സാധാരണ ഗൃഹസ്ഥന്മാരുടെ അവസ്ഥയാണ് തനിക്കും എന്ന് പറയുന്നു. താൻ യയാതി കർമ്മങ്ങൾ അനുഷ്ഠിച്ച് സ്വർഗാദി ഫലങ്ങൾ സ്വീകരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. തനിക്കവയൊക്കെ ദുഃഖകരമാണ്. എന്നാൽ ഭഗവത് കഥാശ്രവണം, നാമസങ്കീർത്തനം ഇവയൊക്കെ അത്യധികം താൽപരനുമാണ്. എങ്കിലും കാമക്രോധാദികളെയും ഗൃഹപുത്രമിത്രാദികളെയും ഉപേക്ഷിക്കാൻ ശക്തനുമല്ല. അതുകൊണ്ട് ഭഗവാനിൽ തന്നെ ദൃഢതയോടെ മനസ്സുവെച്ച് കാമാദിദോഷങ്ങളെ അവ ദോഷമെന്നറിഞ്ഞ് അനുഭവിച്ച് ഭഗവാനിൽ ഭക്തി വളർത്താൻ. ഭഗവാൻ ഹൃദയത്തിൽ സ്ഥിതി ചെയ്താൽ വിഷയാസക്തി പെട്ടെന്ന് നശിച്ചുകൊള്ളും. അപ്രകാരമുള്ള ഭജനം ഞാൻ നടത്തിക്കൊള്ളാം എന്ന് മേൽപ്പത്തൂർ ഗുരുവായൂരപ്പനോട് പറയുന്നു. സംസാര ദുഃഖത്തിൽ ഉഴലുന്ന നമ്മെ പോലെയുള്ള ഒരു ഭക്തന്റെ സ്ഥിതി ഇതാണ്. ഭഗവത് ഭജനം തന്നെയാണ് പരിഹാരം. ഓം നമോ ഭഗവതേ വാസുദേവായ. സർവം കൃഷ്ണാർപ്പണമസ്തു.